വാർത്ത അവതരിപ്പിക്കുന്ന ആളിൻ്റെ ഒരു വിശ്വാസ്യത എന്ന് പറയുന്നൊരു സാധനം വളരെ പ്രധാനമായിരുന്നു എന്ന് കരുതുന്ന ഒരാളാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് അങ്ങനൊരു ക്രെഡബിലിറ്റി ഒക്കെ എത്ര ആളുകൾ സൂക്ഷിക്കുന്നുണ്ട്, അങ്ങനൊരു ഇൻറ്റഗ്രിറ്റി എത്ര മാത്രം ആൾക്കാർ കൊണ്ടു നടക്കുന്നുണ്ട് എന്ന കാര്യത്തിലേക്ക് എനിക്ക് സംശയം തോന്നുന്നു. കാര്യം വാർത്താ പ്രളയം നടക്കുന്ന ഒരു വേളയിൽ ആളുകൾ അത്ര കൂടുതൽ ഈ അവതാരകൻ ആരാണ്, അല്ലെങ്കിൽ ആരാണ് ഈ വാർത്ത അവതരിപ്പിച്ച് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, അയാൾ പറയുന്നതും അയാളുടെ ജീവിതമായിട്ട് എന്തെങ്കിലും പൊരുത്തപ്പെടുന്നുണ്ടോ?
പ്രതിപക്ഷത്തിന് കൊടുക്കുന്ന സമയവും സ്ഥലവും നോക്കിയാൽ മതി. അതും ഒരു തരത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രധാന സംഗതിയാണല്ലോ പ്രതിപക്ഷത്തിന് കൊടുക്കുന്ന സമയവും സ്ഥലവും.
ദേശീയ ശരാശരി പതിനഞ്ച് ശതമാനമായിരുന്നു നാഷണൽ മീഡിയ എന്ന് വിശേഷിപ്പിക്കുന്ന ഇംഗ്ലീഷ് ഹിന്ദി മാധ്യമങ്ങളൊക്കെ പ്രതിപക്ഷത്തിന് വെറും പതിനഞ്ച് ശതമാനം സമയമാണ് കൊടുത്തത്.
ദേശീയ അവർ അവർ കൊടുക്കുന്നില്ല. അതെ, അവർ കൊടുക്കുന്നില്ല. പക്ഷെ നമ്മളങ്ങനെയല്ല. പ്രതിപക്ഷത്തിന് വളരെ കാര്യമായിട്ടുള്ള പ്രതിപക്ഷം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി ഭരണത്തിൽ വരേണ്ടവരോ അല്ലെങ്കിൽ ഇത് ഭരണപക്ഷത്തോട് തന്നെ അത്രയും തന്നെ ഉത്തരവാദിത്തമുള്ളവരോ ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ആ ഒരു ബാലൻസ് വേണമെങ്കിൽ പ്രതിപക്ഷം ശക്തമായിരിക്കണം എന്നുള്ള വിചാരത്തിൽ തന്നെ പ്രതിപക്ഷത്തിന് കൂടുതൽ ഇടം കൊടുക്കുന്നു. അല്ലാതെ ഇവരുടെ പാർട്ടിയോ പാർട്ടിയുടെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള പത്രമോ ചെയ്യുന്നതിന് അത്രയും ശക്തി പോരാ. കൈരളി ചാനൽ ചെയ്യുന്നതിന് അത്രയും ശക്തി പോരാ. അവർ എപ്പോഴും പ്രചരിപ്പിക്കുക, മൂന്നാമതൊരാൾ ഉണ്ടാക്കി വളരെ ഒരു ഉത്തരവാദിത്വമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുക. ആ ഒരു തരത്തിലുള്ള അധികാര പ്രയോഗം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ ഹർഷൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പുതിയതായിട്ട് കാണുന്ന ഒരു പ്രവണതയാണ് നിങ്ങൾ എല്ലാ ഈ ചോദ്യം ഈ ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ഒരുപക്ഷെ ഇവിടുത്തെ ഭരണകക്ഷിയാണെങ്കിലും കേന്ദ്രത്തിലെ ഭരണകക്ഷിയാണെന്നുണ്ടെങ്കിലും അപ്പോൾ ചില ആളുകൾ ചില ചാനലുകൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം പറയില്ല, ചില ചാനലുകൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് ഉത്തരം പറയില്ല. എല്ലാവരും നിൽക്കുമ്പോൾ നീ ഏത് ചാനലാണ് ഏത് പത്രമാണ് എന്നുള്ളത് അവരുടെ മുമ്പിൽ ചോദിക്കുക.
എനിക്ക് പറയാൻ ഹർഷനോടും ഒക്കെ പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കാലത്ത് നമ്മൾ ഈ ക്രെഡബിലിറ്റി എന്ന് പറയുന്നൊരു സാധനം ഈ സംസ്ഥാനത്ത് ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വാർത്ത അവതരിപ്പിക്കുന്ന ആളിൻ്റെ ഒരു വിശ്വാസ്യത എന്ന് പറയുന്നൊരു സാധനം വളരെ പ്രധാനമായിരുന്നു എന്ന് കരുതുന്ന ഒരാളാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് അങ്ങനൊരു ക്രെഡബിലിറ്റി ഒക്കെ എത്ര ആളുകൾ സൂക്ഷിക്കുന്നുണ്ട്, അങ്ങനൊരു ഇൻറ്റഗ്രിറ്റി എത്ര മാത്രം ആൾക്കാർ കൊണ്ടു നടക്കുന്നുണ്ട് എന്ന കാര്യത്തിലേക്ക് എനിക്ക് സംശയം തോന്നുന്നു. കാര്യം വാർത്താ പ്രളയം നടക്കുന്ന ഒരു വേളയിൽ ആളുകൾ അത്ര കൂടുതൽ ഈ അവതാരകൻ ആരാണ്, അല്ലെങ്കിൽ ആരാണ് ഈ വാർത്ത അവതരിപ്പിച്ച് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, അയാൾ പറയുന്നതും അയാളുടെ ജീവിതമായിട്ട് എന്തെങ്കിലും പൊരുത്തപ്പെടുന്നുണ്ടോ എന്നൊന്നും വിശകലനം ചെയ്യാൻ മെനക്കെടുന്നില്ലെന്ന് എനിക്ക് അടുത്ത കാലത്തായിട്ട് വളരെ സംശയം തോന്നുന്നുണ്ട്. എന്നിരുന്നാലും ഞാൻ ഇതിനകത്തൊരു പോസിറ്റീവായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. കാരണം സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള ഒരു മാധ്യമ ശൃംഖല കെട്ടിപ്പടുക്കാൻ ചില ആൾക്കാർ പറയാറുണ്ടല്ലോ, കേരളത്തിൽ വന്ന് കച്ചവടം നടത്താൻ പറ്റത്തില്ല, സ്ഥാപനം തുടങ്ങാൻ പറ്റത്തില്ല, മൊത്തം പ്രശ്നമാണ്. പക്ഷേ സ്ഥാപനം തുടങ്ങിയ എത്രയോ ആളുകൾ ഒരു കുഴപ്പമില്ലാതെ കേരളത്തിൽ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഞാൻ തന്നെ ഒരു സ്ഥാപനം തുടങ്ങിയ ആളാണ്, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പം നമുക്ക് ഇപ്പം ഞാൻ ഒരുപാട് കാലം ഈ വിപ്ലവ പ്രസ്ഥാനത്തിലൊക്കെ പ്രവർത്തിച്ച ഒരാളായതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ ഈ കൈക്കൂലി കൊടുക്കുന്നതിന് വിരോധിയാണ്. കൈക്കൂലി കൊടുക്കാൻ പാടില്ല എന്നാണ് എൻ്റെ നിലപാട്. കാരണം നമുക്ക് ചിലപ്പോൾ ഒരാൾക്ക് പതിനായിരം രൂപ കൊടുത്താൽ നമ്മൾ പത്ത് ദിവസം നടക്കുന്ന ജോലി ഒരു ദിവസം കൊണ്ട് നമുക്ക് തിരിച്ചു കിട്ടും. പക്ഷേ എന്നാലും ഒരു കാരണവശാലും ഞാൻ കൈക്കൂലി കൊടുക്കില്ല എന്ന് തീരുമാനിച്ചാൽ നമ്മുടെ കയ്യെ പിടിച്ച് കൈക്കൂലി കൊടുപ്പിക്കാൻ ആർക്കും കഴിയില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമുക്ക് അത്തരമൊരു ഇൻറ്റഗ്രിറ്റിയൊക്കെ നമ്മൾ സൂക്ഷിക്കുന്നത് ഈ കാലത്ത് ആളുകൾ ഇതൊക്കെ ഒരു കാലഹരണപ്പെട്ട മനുഷ്യന്റെ ഒരു അഭ്യാസ പ്രകടനമായിട്ട് കാണുമെങ്കിൽ പോലും അതൊക്കെ ആ ഇന്റഗ്രിറ്റി നമ്മൾ കീപ്പ് ചെയ്യുന്നത് ഇന്ന് എത്രമാത്രം ആളുകൾ ശ്രദ്ധിക്കുന്നു എന്ന കാര്യത്തിൽ എനിക്ക് സംശയം വന്ന് തുടങ്ങിയിട്ടുണ്ട്.
റൈറ്റ്, തീർച്ചയായും.
ഞാൻ
ശ്രീ ജോൺ ലൂക്കോസ്, ഇപ്പോ ഈ ഈ പറയുന്നതിന്റെ ഭാഗമാണോ കുതിരക്കച്ചവടം എന്ന് പണ്ടൊരു മോശം അർത്ഥത്തിൽ പ്രയോഗിച്ചിരുന്നു രാഷ്ട്രീയ രംഗത്ത് കുതിരക്കച്ചവടം എന്നത്? പ്രത്യേകിച്ച് കാലുമാറ്റത്തിന്റെ സഹ സാഹചര്യത്തിലൊക്കെ അല്ലെങ്കിൽ ഒരു സർക്കാരിനെ അട്ടിമറിക്കുന്ന സാഹചര്യത്തിലൊക്കെ കുതിരക്കച്ചവടം എന്ന് പ്രയോഗിച്ചിരുന്നു. പക്ഷേ ഇപ്പോ അത് ചാണക്യതന്ത്രം എന്ന് വളരെ കൃത്യമായി മാധ്യമങ്ങൾ പ്രയോഗിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു, അതിനെ ആഘോഷിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോ ഇത് ഈ പറയുന്ന സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളുകൾ തന്നെ അത് കാണുമ്പോൾ അതിനെ എങ്ങനെയാണ് വിലയിരുത്തുക എന്നുള്ള ഒരു ബുദ്ധിമുട്ട് മാധ്യമങ്ങൾക്കുണ്ടാവേണ്ടതല്ലേ?
അത് പക്ഷേ ഈ പറയുന്ന ഉത്തരേന്ത്യയിൽ നടക്കുന്നത് പോലത്തെ കുതിരക്കച്ചവടവും ഈ കാലുമാറ്റവും കേരളത്തിൽ നട നടന്നാൽ എങ്ങനെയായിരിക്കും നമ്മളുടെ മാധ്യമങ്ങൾ അതിനെ കൈകാര്യം ചെയ്യുകയെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മൾ അതിനെ വളരെ ലൈറ്റായിട്ട് കാണില്ല. അപ്പോൾ ഒരു തരത്തിൽ ഒരു പാർട്ടിയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു മുന്നണിയിൽ നിന്നോ കാലുമാറി എന്തെങ്കിലും അധികാര ലാഭത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരാളെ ഇപ്പോഴും നല്ല ലൈറ്റിലല്ല കാണുന്നത് മാധ്യമങ്ങൾ. അത് അതേ തരത്തിൽ തന്നെ കേരളത്തിലാണെങ്കിൽ കാണുന്നു ഞാൻ കരുതുന്നത്. പക്ഷേ കേന്ദ്രത്തിൽ കുറേ കാലമായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഇങ്ങനെ ജനാധിപത്യത്തിൻ്റെ എല്ലാ അന്തസത്തയ്ക്കും വിരുദ്ധമായിട്ട് ആളുകളെ പലതരത്തിൽ പ്രലോഭിച്ച് കാലുമാറ്റുന്ന ഒരു പ്രവണത നിലനിൽക്കുന്നുണ്ട് എന്നും അതിനെ അത് എന്താണ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾക്ക് തന്നെ എതിരായ ഒരു കാര്യമാണെന്നും ഹൈലൈറ്റ് ചെയ്യാൻ കാര്യമായി ശ്രമിച്ചിട്ടില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദേശീയ രാഷ്ട്രീയത്തെ ഈ കേരള രാഷ്ട്രീയത്തെ ഇതുപോലെ തന്നെ വിമർശിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം കൂടെ ചോദിച്ചല്ലോ. ഒന്ന് അതിൻ്റെ ഒരു പ്രധാന കാരണം. രണ്ട്, ഇവിടുത്തെ താല്പര്യത്തിൻ്റെ നിലവാരമാണ്. നമുക്ക് ഇവിടുത്തെ ഒരു ഇപ്പം എ ഡി ജി പിയുടെ കാര്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ കാര്യം, അതിന് നമ്മൾ എത്ര ദിവസം ഉണ്ടെങ്കിലും ആ താല്പര്യം നിൽക്കുന്ന അത്ര അവിടുത്തെ കേന്ദ്രത്തിലെ ഒരു കാര്യമാകുമ്പോൾ താല്പര്യം നിൽക്കില്ല. പക്ഷേ ഇഷ്യൂസ് വരുമ്പോൾ നമ്മൾ അങ്ങനെയല്ല കണ്ടിരിക്കുന്നത്. ഇപ്പം നിർഭയ കേസ് വന്നപ്പോൾ നമ്മൾ എത്രയോ ദിവസമാണ് മാധ്യമങ്ങൾ അതിനെ അത് അത് അതിൽ തന്നെ നിന്ന് ഈ കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തിയത്. ഗുസ്തി താരങ്ങളുടെ സമരം വന്നപ്പോൾ കേരളത്തിൻ്റെ തന്നെ മനസാക്ഷി ഉണർന്ന് അവർക്ക് വേണ്ടി നിന്നു. നമ്മൾ എത്രയോ അത് ആ ബ്രിജ്ഭൂഷൺ എന്ന് പറയുന്നത് സി ബി ജെ പിയുടെ വലിയൊരു നേതാവായിട്ട് പോലും അതിനെതിരായിട്ടുള്ള നിലപാട് എത്രത്തോളമാണ് എടുത്തത് നമ്മൾ നോക്കുക. അങ്ങനത്തെ സംഭവങ്ങൾ വരുമ്പോഴൊക്കെ നമ്മളത് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. പിന്നെ പ്രതിപക്ഷത്തിന് കൊടുക്കുന്ന സമയവും സ്ഥലവും നോക്കിയാൽ മതി. അതും ഒരു തരത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ പ്രധാന സംഗതിയാണല്ലോ പ്രതിപക്ഷത്തിന് കൊടുക്കുന്ന സമയവും സ്ഥലവും.
ദേശീയ ശരാശരി പതിനഞ്ച് ശതമാനമായിരുന്നു നാഷണൽ മീഡിയ എന്ന് വിശേഷിപ്പിക്കുന്ന ഇംഗ്ലീഷ് ഹിന്ദി മാധ്യമങ്ങളൊക്കെ പ്രതിപക്ഷത്തിന് വെറും പതിനഞ്ച് ശതമാനം സമയമാണ് കൊടുത്തത്.
ദേശീയ അവർ അവർ കൊടുക്കുന്നില്ല. അതെ, അവർ കൊടുക്കുന്നില്ല. പക്ഷെ നമ്മളങ്ങനെയല്ല. പ്രതിപക്ഷത്തിന് വളരെ കാര്യമായിട്ടുള്ള പ്രതിപക്ഷം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി ഭരണത്തിൽ വരേണ്ടവരോ അല്ലെങ്കിൽ ഇത് ഭരണപക്ഷത്തോട് തന്നെ അത്രയും തന്നെ ഉത്തരവാദിത്തമുള്ളവരോ ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ആ ഒരു ബാലൻസ് വേണമെങ്കിൽ പ്രതിപക്ഷം ശക്തമായിരിക്കണം എന്നുള്ള വിചാരത്തിൽ തന്നെ പ്രതിപക്ഷത്തിന് കൂടുതൽ ഇടം കൊടുക്കുന്നു. ഇപ്പം മമതാ ബാനർജി അവിടെ എല്ലാ തെരഞ്ഞെടുപ്പിലും ഒന്നിനൊന്നിന് പിന്നെ മുമ്പിൽ നിന്ന് ജയിച്ചു വരികയാണ്. പക്ഷേ ഇപ്പോൾ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അത് മാധ്യമങ്ങളെല്ലാം മമതാ ബാനർജിക്കെതിരെ നിലനിൽക്കുന്നില്ലേ? അങ്ങനെ ഇഷ്യൂസ് വരുമ്പോൾ അത് ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഒരു മറുവശം ഞാൻ കാണുന്നുണ്ട്. അധികാരം എന്ന് പറയുന്ന ആളുകൾ അത് പ്രയോഗിക്കാനായിട്ട് കഴിയുന്ന ഒരു സാഹചര്യം, അത് മാധ്യമങ്ങളുടെ മേലും പ്രയോഗിക്കാനുള്ള കഴിയുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ മുമ്പ് പറഞ്ഞതുപോലുള്ള സൈബർ പോരാളികൾ, ഇപ്പം ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ റീച്ച് ഏറ്റവും കൂടുതൽ ഒരു വലിയ ആയുധമായിട്ട് ഉപയോഗിക്കാൻ കഴിയുമെന്ന് കണ്ടുപിടിച്ചത്, അല്ലെങ്കിൽ അത് ഏറ്റവും ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നത് ഈ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ തന്നെയാണ്. അപ്പോൾ അവർക്കെതിരായിട്ട് നിൽക്കുന്ന എല്ലാ എലിമെൻസിനെയും അടിച്ചു താഴ്ത്താൻ വേണ്ടിയിട്ട് അവരത് ഉപയോഗിക്കുന്നു. പിന്നെ
പക്ഷെ അതിനകത്ത് കുറച്ചൊക്കെ ഈ അവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള സമീപനവും മാധ്യമങ്ങൾ സ്വീകരിക്കുന്നില്ലേ? പ്രത്യേകിച്ച് ഇപ്പൊ നമ്മൾ ടെലിവിഷനിൽ നിന്നുകൊണ്ട് ടെലിവിഷനിലേക്ക് കൂടുതൽ ഊന്നി ഈ ചർച്ചകൾ പോകുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ടെങ്കിൽ പോലും ഇപ്പോ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടത് ഈ ചർച്ചകളിലൂടെയൊക്കെ കൊടുക്കാനുള്ള ഒരു പ്രത്യേക ശ്രദ്ധ, അല്ലെങ്കിൽ അവർക്ക് വേണ്ടത് മുറിച്ചു കൊടുക്കാനുള്ള ശ്രദ്ധ ഈ മാധ്യമങ്ങൾ കാണിക്കുന്നുണ്ടല്ലോ.
ആ അതായത് അത് അതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും ഇപ്പം ആളുകൾക്ക് പുതിയ കാലത്ത് ഈ സോഷ്യൽ മീഡിയ ഫസ്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ആ സോഷ്യൽ മീഡിയ ഡ്രിവൺ ആയിട്ടുള്ള ഒരു ലോകമായതുകൊണ്ട് നമ്മൾ പഴയ കാലത്ത് എല്ലാവർക്കും ഒരു ബഹുമാനമാണ് വേണ്ടിയിരുന്നത്. ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്ന ആൾക്ക്, ഒരു മാധ്യമ പ്രവർത്തകന് അല്ലെങ്കിൽ ഒരു അധ്യാപകന് എല്ലാവരും ബഹുമാനമാണ് ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഇപ്പം എല്ലാവർക്കും അറ്റൻഷൻ മതി. അത് നമുക്ക് എങ്ങനെയും വൈറലാവുക എന്നുള്ളതാണ്. വൈറലാവാൻ എന്താണ് നമ്മ ചെയ്യേണ്ടി വരുന്നതെന്നുള്ളത് ആർക്കും ഒരു പ്രശ്നമല്ല. ആർക്കും ഇപ്പം വളരെ മിതഭാഷിയായിട്ട് സംസാരിക്കുന്ന ആൾ ആലോചിച്ചേ സംസാരിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ആർക്കും വേണ്ട. അതുപോലെ നിഷ്പക്ഷനായിട്ടുള്ള ഒരു മനുഷ്യനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഗുണമില്ല നിനക്കും ഗുണമില്ല, അതുകൊണ്ട് അയാളെയും വേണ്ട. അങ്ങനെ അങ്ങനെ
അതുകൊണ്ടാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കണ്ടന്റ് മേക്കേഴ്സായി ചാനലുകൾ മാറുന്നുണ്ടോ എന്നുള്ളതാണ്.
അതെ. അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഈ ക്ലിക്ക് ബൈറ്റ് എന്നൊക്കെ പറയുന്ന ഒരു ഒരു ഹുക്ക് കിട്ടുന്ന തരത്തിൽ ഇട്ട് കൊടുക്കാനായിട്ട് ഉള്ള ശ്രമമുണ്ടെന്നുള്ളത് ശരിയാണ്. അപ്പൊ നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇപ്പോൾ സി പി എമ്മിന്റെ ഏറ്റവും വലിയ ആക്ടിവിസ്റ്റുകൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരുടെ ആളുകൾക്ക് ഇട്ട് കൊടുക്കുന്നത്, അത് പ്രചരിപ്പിക്കുന്നത് ദേശാഭിമാനിയിൽ വന്ന ഒരു വാർത്തയോ തലക്കെട്ടോ അല്ല. കാരണം ദേശാഭിമാനിക്ക് എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഒരു നിലവാരം താഴ്ത്തി ഏത് പാർട്ടിക്ക് വേണ്ടിയാണെങ്കിലും അത് ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ വീക്ഷണത്തിലാണെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടിയിട്ട് പ്രവർത്തനത്തിന് ഇറങ്ങുന്നവർ അവരതല്ല പ്രചരിപ്പിക്കുന്നത്. അതിനേക്കാളൊക്കെ വളരെ മോശമായിട്ട് എതിർപക്ഷത്തെ ആക്ഷേപിച്ചുകൊണ്ട് ഇറക്കുന്ന ഒരു തേർഡ് പാർട്ടിയുടെ സംഭവമാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. കാരണം അങ്ങനെയാവും, അതിന് അതിനെ ശക്തിയുള്ളൂ. അല്ലാതെ ഇവരുടെ പാർട്ടിയോ പാർട്ടിയുടെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള പത്രമോ ചെയ്യുന്നതിന് അത്രയും ശക്തി പോരാ. കൈരളി ചാനൽ ചെയ്യുന്നതിന് അത്രയും ശക്തി പോരാ. അവർ എപ്പോഴും പ്രചരിപ്പിക്കുക, മൂന്നാമതൊരാൾ ഉണ്ടാക്കി വളരെ ഒരു ഉത്തരവാദിത്വമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുക. ആ ഒരു തരത്തിലുള്ള അധികാര പ്രയോഗം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപക്ഷെ ഹർഷൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പുതിയതായിട്ട് കാണുന്ന ഒരു പ്രവണതയാണ് നിങ്ങൾ എല്ലാ ഈ ചോദ്യം ഈ ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ഒരുപക്ഷെ ഇവിടുത്തെ ഭരണകക്ഷിയാണെങ്കിലും കേന്ദ്രത്തിലെ ഭരണകക്ഷിയാണെന്നുണ്ടെങ്കിലും അപ്പോൾ ചില ആളുകൾ ചില ചാനലുകൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം പറയില്ല.
ചില ചാനലുകൾ ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് ഉത്തരം പറയില്ല. എല്ലാവരും നിൽക്കുമ്പോൾ നീ ഏത് ചാനലാണ്, ഏത് പത്രമാണ് എന്നുള്ളത് അവരുടെ മുമ്പിൽ ചോദിക്കുക. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ ഈ മാധ്യമ പ്രവർത്തനമെന്ന് എന്ന് പറയുന്നതിന് നമ്മൾ സ്വാതന്ത്ര്യമെല്ലാം ഉണ്ട് എന്ന് പറയുമ്പോഴും ഞങ്ങളുടെ ഈ അധികാരം കൊണ്ടും ഞങ്ങളുടെ സംഘടിത ശക്തി കൊണ്ടും നിങ്ങളെ വേണ്ട പോലെയൊക്കെ നിയന്ത്രിക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്നുള്ളൊരു സന്ദേശം കൂടി ഇപ്പോൾ അവർ അവർ തരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നിഷേധിക്കാനായിട്ട് ആവില്ല. അതിൻ്റെ കാരണം വെച്ചാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അവർക്കുണ്ട്. ഒരു പക്ഷേ പഴയതുപോലെ നിങ്ങളെ ആവശ്യമില്ല, നിങ്ങളില്ലെങ്കിലും ഞങ്ങൾക്ക് ആളുകളിലേക്ക് എത്താൻ കഴിയും എന്നുള്ള ഒരു ഒരു വിചാരം കുറച്ചുപേരെ ഭരിക്കുന്നുണ്ട്. ഇതൊക്കെ ഉള്ളപ്പോഴും ഈ ജനങ്ങൾ മുഖ്യധാരാ മാധ്യമങ്ങളെ അതിൻ്റെ വിശ്വാസ്യത പറ്റി എല്ലാം വിമർശിക്കുകയൊക്കെ ചെയ്യുമ്പോഴും എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നറിയാൻ മുഖ്യധാരാ മാധ്യമങ്ങളെ ഇപ്പോഴും അവർ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നിലനിൽക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്.